നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ചേട്ടാ, നമ്മുടെ കേരളത്തിൽ രണ്ട് കേന്ദ്ര സഹമന്ത്രിമാരാണുള്ളത്. ഒന്ന് സുരേഷ് ഗോപിയും ഒന്ന് ജോർജ് കുര്യനും. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾ എന്തൊക്കെയാണ്, അദ്ദേഹം ഏതൊക്കെ രീതിയിൽ കാര്യങ്ങൾ തൃശ്ശൂരിന് വേണ്ടിയും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ള നിലയിലുള്ള ഒരു എന്താണ് ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്, പ്രസക്തിയൊക്കെ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. പക്ഷേ മറുപുറത്ത് ജോർജ് കുര്യൻ എന്ന് പറയുന്ന മന്ത്രി കൃത്യമായി സംഘപരിവാറിലൂടെ വന്ന, സംഘത്തിലൂടെ തന്നെ വന്ന ഒരു നേതാവ്. അദ്ദേഹം വളരെ സൗമ്യനായ നേതാവാണ്. പക്ഷേ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറയേണ്ടതുപോലെ പറയുന്ന നേതാവാണ്. ഈ ഏറ്റവും അടുത്ത് നമ്മുടെ മന്ത്രി പിന്നെ സജി ചെറിയാൻ ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞത്, ഇദ്ദേഹം മന്ത്രിയായതിനു ശേഷം മത്സ്യമേഖലയിൽ ഒരുപാട് കേന്ദ്ര സഹായങ്ങൾ ലഭിച്ചു. നല്ലത് ചെയ്താൽ നമ്മൾ നല്ലത് ചെയ്തു എന്ന് പറയുന്നതിൽ യാതൊരുവിധ പ്രശ്നവും കാണേണ്ടതില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ കൃത്യമായി പ്രവർത്തിക്കുന്ന ക്രൈസ്തവർക്കിടയിലുള്ള ഒരു കൃത്യമായി ക്രൈസ്തവർ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്ന ഒരു മന്ത്രി ഈ ജോർജ് കുര്യൻ്റെ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഈ ജോർജ് കുര്യൻ്റെ ഒരു വർഷവും സുരേഷ് ഗോപിൻ്റെ ഒരു വർഷവും എന്ന നിലയിൽ നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റില്ലെങ്കിലും പ്രഥമ ദൃഷ്ടിയാ ഞാൻ പറയുന്നൊരു സിമ്പിളായിട്ട് ഞാൻ പറയാം, സുരേഷ് ഗോപിയുടെ താത്തി കിട്ടൊന്നുമല്ല. നമ്മുടെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ പദ്ധതി ഒഴിച്ചു നിർത്തിയാൽ കേരളത്തിന് വേണ്ടി സുരേഷ് ഗോപി ചെയ്തതും ജോർജ് കുര്യൻ ചെയ്തതും ഏതാണ് ബെറ്റർ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ജോർജ് കുര്യൻ ചെയ്തത് തന്നെയാണ് ബെറ്റർ എന്ന് എനിക്ക് മനസ്സിലാകുന്നത്. സുരേഷ് ഗോപിൻ്റെ ആരാധകർ എന്നെ ചീത്ത വിളിക്കാൻ വേണ്ടി പറയുന്നതല്ല, ജോർജ് കുര്യൻ ചെയ്തതാണ് ബെറ്റർ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മാത്രമല്ല, അദ്ദേഹത്തിന് ഫിഷറീസ് ആണെങ്കിലും മൃഗസംരക്ഷണമാണെങ്കിലും ക്ഷീരവികസന വകുപ്പാണെങ്കിലും ഈ മൂന്ന് വകുപ്പുകളിനകത്ത് ഒരു സംസ്ഥാന മന്ത്രി തന്നെ അദ്ദേഹത്തെ പുകഴ്ത്തി പറയണമെങ്കിൽ എത്രമാത്രം കാര്യപ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് നമുക്ക് അറിയാവുന്നതാണ്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് 1532.5 കോടി രൂപയുടെ പദ്ധതികൾ അദ്ദേഹം കേരളത്തിന് വേണ്ടിയിട്ടായിട്ട് 17 പദ്ധതികൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കൊണ്ടുവന്നു. അതിനിടയിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം നടന്നത് 2024 ജൂൺ 30-ാം തീയതി നടന്നിട്ടുള്ള നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം.
അതെ,
അതും അതിൻ്റെ കൂടെ എടുത്തു പറയണം. ആ സമയത്ത് ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിലല്ല, അവിടുത്തെ ഒരു എന്താ പറയുക, അദ്ദേഹത്തിന് നാട്ടുകാരനെന്ന നിലയിൽ കുര്യനെ ഞാൻ കാണുന്ന സമയത്ത് എല്ലാം വെള്ളമുണ്ട് വെള്ള ഷർട്ട് കൊടുത്ത മനുഷ്യൻ തന്നെയായിട്ട് കണ്ടിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഒരു നാട്ടുകാരനെ പോലെ
പക്ഷേ ഈ വെള്ളമുണ്ടും വെള്ള ഷർട്ടൊക്കെ മാറ്റി അവിടുത്തെ ഒരു സന്നദ്ധ പ്രവർത്തകൻ എന്ന നിലയിലായിട്ട് അവിടെ പ്രവർത്തിക്കുന്ന ആ കൂട്ട് സാധാരണ സന്നദ്ധ പ്രവർത്തകനായിട്ട് സുരേഷ് ചാളി അതായത് കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടുത്തെ ഈ ബോഡി കണ്ടെത്ത് എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ശരി, അതേപോലെ തന്നെ അത് ദഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ സേവാഭാരതിൻ്റെ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു.
ആ ഒരു കോട്ടും ആ ചളിയിലിറങ്ങാതിരിക്കാൻ വേണ്ടി വലിയ ഷൂസൊക്കെ ഇട്ടിട്ട്
ഈ കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നോക്കുന്നത് ഒരു പൂർണ്ണസമയ പ്രചാരകൻ എന്ന നിലയിൽ തന്നെ വേണമെങ്കിൽ പറയാം. ആ നിലയിലായിരുന്നു അദ്ദേഹം അവിടെ പ്രവർത്തനം കാഴ്ചവെച്ചത് എന്ന് ആ സമയത്ത് നമ്മളത് വലിയ രീതിയിൽ തന്നെ എടുത്ത് പറയുകയും ചെയ്തിരുന്നു. ഒരു കേന്ദ്രമന്ത്രി അവിടെ എത്ര ദിവസം ഹോൾഡ് ചെയ്ത് തന്നെ പ്രവർത്തിച്ചത്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി NARENDRA MODI പറഞ്ഞു വിട്ടത് തന്നെയാണ് അദ്ദേഹത്തിനോട് അവിടെ പൂർണ്ണസമയം നിൽക്കുക, പ്രധാനമന്ത്രിനെ കൃത്യമായിട്ട് ഓരോ ദിവസവും കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഞാൻ പറഞ്ഞു വന്നത് അതാണ് ഒരു ജോർജ് കുര്യൻ്റെ ഒരു സ്റ്റൈൽ ഓഫ് വർക്ക് എന്ന് പറയുന്നത്. അദ്ദേഹം വലിയ ശബ്ദം ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കി അറ്റൻഷൻ പിടിച്ചു പറ്റുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ അങ്ങോട്ട് കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് വെറുതെ വിടൂല കേട്ടോ.
അത് ഈ അടുത്ത് മാധ്യമപ്രവർത്തകർ കിട്ടി.
ഈ അടുത്ത മാധ്യമങ്ങൾക്ക് കിട്ടുകയും ചെയ്ത് വെറുതെ കയറി ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ ജോർജ് കുര്യൻ ഒരു പാവമാണ്, സൗമ്യനാണ് എന്നൊക്കെ പറയുമെങ്കിലും അദ്ദേഹത്തെ വെറുതെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ പുള്ളി തിരിച്ച് നല്ല രീതിയിൽ പറയും. അദ്ദേഹത്തിൻ്റെ പലപ്പോഴുള്ള വാർത്താ സമ്മേളനങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അദ്ദേഹം പരമാവധി പരിധി വിടാതെ അദ്ദേഹം ഒക്കെ ഒരു പിടിച്ചു നിൽക്കും. പക്ഷേ പരിധി വിട്ട് കഴിഞ്ഞാൽ അദ്ദേഹം പറയുകയും ചെയ്യും. ഈ ജോർജ് കുര്യനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞാൻ ഒരു ലിസ്റ്റ് ജോർജ് കുര്യൻ്റെ ഓഫീസിൽ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഈ മുതലപ്പൊഴി ഹാർബർ 906 കോടി രൂപേൻ്റെ ഒരു പദ്ധതി അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആർത്തുങ്കൽ ഹാർബർ 161 കോടി, കാസർഗോഡ് ഹാർബർ 71 കോടി, പൊന്നാനി ഹാർബർ 19 കോടി, പുതിയാപ്പ ഹാർബർ 17 കോടി, കൊയിലാണ്ടി ഹാർബർ 20 കോടി, തോപ്പുംപടി ഹാർബർ 169 കോടി. കാലാവസ്ഥാ കെടുതികൾ പരിഹരിക്കാൻ 6 മത്സ്യത്തൊഴിലാളി വില്ലേജുകൾക്ക് 12 കോടി. കോഴിക്കോട് ആലുവ അത്യാധുനിക ഫിഷ് മാർക്കറ്റുകൾക്കായി 2 കോടി. 9 മത്സ്യത്തൊഴിലാളി വില്ലേജുകൾ ആധുനികവൽക്കരിക്കാൻ 62 കോടി. 42 യൂണിറ്റ് കൃത്രിമ പവിഴപ്പുറ്റ് സങ്കേതങ്ങൾ നിർമ്മിക്കാൻ 14 കോടി. പാലക്കാട് എലപ്പുള്ളി ഫിഷറീസ് പ്രൊജക്ടിന് വേണ്ടി 8 കോടി. ഡയറി ഉൽപ്പന്ന ശാക്തീകരണ യൂണിറ്റുകൾക്കായി 8 കോടി. ജന്തു രോഗ നിവാരണ പദ്ധതി മൊബൈൽ യൂണിറ്റുകൾക്കായി 21 കോടി. അതോടൊപ്പം തന്നെ ദേശീയ ഡയറി വികസന പദ്ധതി വിഹിതത്തിനായി 15 കോടി. ദേശീയ ഗോകുൽ മിഷൻ പശുത്തൊഴുത്തിൻ്റെ ഒരു പദ്ധതിയാണ്, അതിനുവേണ്ടി 24 കോടി. അതോടൊപ്പം തന്നെ പേപ്പട്ടി നിർമ്മാർജ്ജന പദ്ധതിക്ക് കോട്ടയം, തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾക്കായി 3.5 കോടി. അങ്ങനെ 1532.5 കോടി രൂപയുടെ പദ്ധതി കഴിഞ്ഞ ഒരു കൊല്ലം കൊണ്ട് കേരളത്തിന് വേണ്ടി അദ്ദേഹം നേടിയെടുത്തു. വെറുതെ സജി ചെറിയാൻ പറയുമെന്ന് തോന്നുന്നുണ്ടോ?
എന്താ ചേട്ടാ ഞാൻ ആലോചിക്കുന്നത്, നമ്മുടെ ബഡ്ജറ്റ് വിഹിതമല്ലേ, സംസ്ഥാനത്തിൻ്റെ ബഡ്ജറ്റ് വിഹിതത്തിലാണ് ഇങ്ങനെ ഇന്ന് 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ അക്കമിട്ട് നിരത്തി പറയാൻ കഴിയുന്നത്.
ആ അതെ
അതുപോലെ അങ്ങ് കൊയിലാണ്ടി ഹാർബർ മുതൽ അങ്ങ് തിരുവനന്തപുരം വരെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിരിക്കുന്നു.
അതെ അതെ, അതേ ഞാൻ പറഞ്ഞത്. അദ്ദേഹം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല കേരളത്തിൻ്റെ എല്ലാ വിഷമഘട്ടത്തിലും കൃത്യമായിട്ട് ഇടപെടുകയും വരികയും ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇദ്ദേഹത്തെ സംഘടനാ ലെവലിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാം. BJP സംഘടന ലെവലിൽ തന്നെ അദ്ദേഹത്തെ പറയുവാണെങ്കിൽ ഈ കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളുണ്ട്. ഈ തെരഞ്ഞെടുപ്പുകളിൽ അവിടുത്തെ ഒരു ബൂത്ത് പ്രസിഡന്റ് എങ്ങനെയാണോ പ്രവർത്തിക്കുക ആ നിലയിൽ അദ്ദേഹം ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഈ വേണ്ട അർഹതപ്പെട്ട സ്ഥാനം കൊടുത്തത്.
അതെ അതെ അതെ, നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയാം. ഈ ലാസ്റ്റ് തെരഞ്ഞെടുപ്പ് നടന്നത് നമ്മുടെ നിലമ്പൂരിലെ അവിടുത്തെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ പഞ്ചായത്തുകളിലെല്ലാം കൃത്യമായിട്ട് ഇദ്ദേഹം കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ചെല്ലുകയും അവിടുത്തെ കാര്യങ്ങൾ പറയുകയും കേന്ദ്ര സർക്കാരിൻ്റെയും NARENDRA MODI സർക്കാരും രാജ്യത്തിന് വേണ്ടി, നാടിന് വേണ്ടി, മലയാളികൾക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടി, നിലമ്പൂരിന് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത്, എത്ര പേർക്ക് ജൽജീവൻ പദ്ധതി പ്രകാരം ഇത് കൊടുത്തിട്ടുണ്ട്, എത്ര പേർക്ക് മറ്റേ ഉജ്ജ്വല യോജന കൊടുത്തിട്ടുണ്ട്, എത്ര പേർക്ക് മറ്റേ എന്താ പറയുക കർഷക ഇത് സഹായം കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഓരോന്നും അക്കമിട്ട് നിരത്തി പറഞ്ഞിട്ടുണ്ട് ആ മനുഷ്യൻ.
സാധാരണ BJPക്ക് കയറി ചെല്ലാൻ പറ്റാത്ത പലയിടങ്ങളിലും അദ്ദേഹത്തിന് കയറി ചെല്ലാൻ പറ്റുന്നുണ്ട്, കയറി ചെന്നിട്ടുണ്ട്, അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ BJP സംഘടനാ നേതാവ് എന്ന നിലയിലും കേന്ദ്രമന്ത്രി എന്ന നിലയിലും കേരളത്തിന് വേണ്ടിയിട്ട് കൃത്യമായി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചിരുന്ന ഒരു നേതാവ് തന്നെയാണ് ജോർജ്ജ് കുര്യൻ എന്ന് നമുക്ക് പറയാതെ വയ്യ.
തീർച്ചയായിട്ടും.
അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്താ പറയുക,
അല്ല, കേരളത്തിൽ ഒരു കാര്യം കൂടെ, കേരളത്തിൽ മറ്റു പല രാജ്യസഭാ MP-മാരുണ്ട്, കേരളത്തിൽ മറ്റു ലോക്സഭാ MP-മാരുണ്ട്. ഇവരുടെയൊക്കെ വിഹിതത്തിൽ നിന്ന് എത്രയൊക്കെ കേരളത്തിന് വേണ്ടി ചിലവാക്കിയിട്ടുണ്ട്, സ്വന്തം മണ്ഡലത്തിന് വേണ്ടി ചിലവാക്കിയിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ പല രാജ്യസഭാ MP-മാരും ഉണ്ടല്ലോ മറ്റു പാർട്ടികൾക്കും. അതും കൊണ്ടൊന്ന് എടുത്ത് പരിശോധിച്ചാൽ നമ്മൾ ഞെട്ടും എന്നുള്ളതാണ്. ഇത് രണ്ടും താരതമ്യം ചെയ്യുമ്പോൾ അന്നെടുത്ത് പരിശോധിച്ച് നോക്കട്ടെ,
നമുക്ക് അങ്ങനത്തെ താരതമ്യം ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ താരതമ്യം ചെയ്യുന്നത് നിൽക്കാൻ ഇപ്പുറത്തെ സൈഡിൽ ഒന്നും ഉണ്ടാവില്ല.
അത് ശരിയല്ല.
അപ്പോൾ അങ്ങനെ രാജ്യസഭാ MP മാത്രമല്ല, അദ്ദേഹം കേന്ദ്രമന്ത്രി കൂടിയാണല്ലോ.
അല്ല, ഞാൻ പറഞ്ഞതാ.
അപ്പം രാജ്യസഭാ MP എന്ന നിലയിൽ അദ്ദേഹത്തിന് അലോട്ട് ചെയ്യാൻ പറ്റുന്ന പല ഫണ്ടുകളും പല കാര്യങ്ങളുണ്ട്. അതേ നിലയിൽ തന്നെ ഇപ്പുറത്തെ രാജ്യസഭാ MP മാർ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അറിവിലില്ലാതെ ഞാൻ പറയാൻ പറ്റുള്ളൂ. ഈ രാജ്യസഭാ MP മാർക്കെല്ലാം ഇല്ലാന്ന് പറയാൻ പറ്റുള്ളൂ.
അതും താരതമ്യം ചെയ്താലും ഇല്ലാന്നേ പറയാൻ പറ്റത്തുള്ളൂ.
ഈ രാജ്യസഭാ MP മാരെല്ലാം സോഷ്യൽ മീഡിയയിൽ എന്ത് പോയി ചെയ്ത് കഴിഞ്ഞാലും സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടുന്നതാണ്. നമ്മളെല്ലാം പലപ്പോഴും ഈ റഹീമിൻ്റെ ആണെങ്കിലും ഇവരുടെയൊക്കെ സോഷ്യൽ മീഡിയ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നതാണ്, എല്ലാം നിരീക്ഷിക്കുന്നതാണ്.
ഹാരിസ് ബീരാൻ്റെ ഒക്കെ നോക്കിയാൽ മതി.
ഞാൻ ഇവരുടെ മിക്കവാറും ആളുകളുടെയൊക്കെ സി ഫസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്, ഇവരൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ജോർജ്ജ് കുര്യൻ ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിലും BJPൻ്റെ സംഘടനാ നേതാവ് എന്ന നിലയിലും രാജ്യസഭാ MP എന്ന നിലയിലും എല്ലാം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തരവുമില്ല. എല്ലാ തരത്തിലും കേരളത്തിന് വേണ്ടി പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് പറയാം. മാത്രമല്ല, സാധാരണ പ്രവർത്തകർക്ക് ഒട്ടേറെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു കേന്ദ്രമന്ത്രിയാണെന്ന് കൂടി നമുക്ക് എടുത്തു പറയേണ്ടതാണ്. സാധാരണ BJP പ്രവർത്തകർക്ക് അവർക്ക് ഒരു സംഘടനാ ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നത് കുറച്ചും കൂടെ അടുപ്പത്തിൽ അദ്ദേഹത്തോട് സംസാരിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തുമായിട്ട് അടുത്ത് നിന്ന് സംസാരിക്കാനോ ഒക്കെ പറ്റുന്ന തരത്തിലേക്കുള്ള അടുത്ത് ഇടപെടുന്ന ഒരു മനുഷ്യനാണ്. ഞാൻ പലപ്പോഴുമായിട്ട് അദ്ദേഹമായിട്ട് അടുത്ത് ഇടപെടാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. ആ ഘട്ടത്തിലൊക്കെ നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത്, അദ്ദേഹത്തെ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അദ്ദേഹം നമ്മളോട് ആ രീതിയിൽ തന്നെ ഇൻട്രാക്ട് ചെയ്യുന്നു. അങ്ങനെ പ്രത്യേകിച്ച് ഒരു അഹങ്കാരമോ ധാർഷ്ട്യമോ ജാടയോ ഒന്നുമില്ലാത്തൊരു സാധാരണ മനുഷ്യൻ, ആ സാധാരണക്കാരായ ഒരു മനുഷ്യന് അദ്ദേഹത്തിന് ഒരു സ്ലിപ്പറിൻ്റെ ചെരുപ്പ് വിട്ട് ഒരു മുണ്ടും കിട്ടിക്കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഷർട്ടും കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം ഹാപ്പിയാണ്.
സാധാരണക്കാരിൽ സാധാരണക്കാരനായ മനുഷ്യൻ,
അതേപോലത്തെ ഒരു സാധാരണ മനുഷ്യനാണത്, ഒരു പഞ്ചഭാവം എന്ന് പറയുന്നത്. പക്ഷേ വെറുതെ കിടന്ന് ചൊറിഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യൻ തിരിച്ച് അതേ രീതിയിലുള്ള മറുപടി കൊടുക്കൂ എന്ന് മാത്രമേ ഉള്ളൂ.
അത് പണി കിട്ടും. അദ്ദേഹം പാവമാണെന്ന് കരുതി കുറച്ച് മേക്കിട്ട് കയറാൻ നോക്കി.
അത് നോക്കിയിട്ടുണ്ട്, പല മാധ്യമപ്രവർത്തകരും നോക്കിയിട്ടുണ്ട് അദ്ദേഹത്തിനെ. പിന്നെ ചില മാധ്യമപ്രവർത്തകർക്ക് ചില സ്വഭാവമുണ്ട്. ഈ സുരേഷ് ഗോപിനെ അങ്ങോട്ട് കയറി പ്രകോപിപ്പിച്ച് കഴിഞ്ഞാൽ പുള്ളി തിരിച്ച് നല്ല കണ്ടന്റുകൾ ഉണ്ടാക്കി കൊടുക്കുമല്ലോ. തിരിച്ചും രണ്ടെണ്ണം പറയുന്നതിന് കണ്ടന്റായല്ലോ, അന്നത്തെ വാർത്ത ഓടിക്കാനുള്ള സാധനമായി. അങ്ങനെ ജോർജ് കുര്യൻ്റെ അടുത്ത് അതേ പരിപാടി ഇറക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു.
നോക്കിയതായിരുന്നു.
ജോർജ് കുര്യനെ സുരേഷ് ഗോപി ഇടപെടുന്ന പോലെ തിരിച്ച് ഇടപെട്ടില്ലെങ്കിലും
മൂന്നാല് ചോദ്യങ്ങൾ തിരിച്ചു ചോദിച്ചപ്പോൾ മിണ്ടാതായി.
തിരിച്ചു ചോദിച്ചപ്പോൾ പരിപാടി നിന്നു, മിണ്ടാതായി. അത് ജോർജ് കുര്യനെ സംബന്ധിച്ചിടത്തോളം ജോർജ്ജ് കുര്യൻ മീഡിയ രംഗത്ത് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് നോക്കുന്നതുകൊണ്ട് പലരെയും മാധ്യമപ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും മേധാവികളൊക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ട്
രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുണ്ട്.
ഉണ്ട്. മാത്രമല്ല അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ കോട്ടയത്ത് വന്നിട്ട് കോട്ടയത്ത് ഒരു കാര്യം സംസാരിക്കുന്ന സമയത്ത് അവിടുത്തെ മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടറാണെന്ന് പുള്ളിക്ക് അറിയാം നേരത്തെ. അപ്പം കൃത്യമായിട്ട് പറയും, ആ മോനെ എന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ട് പറയാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ മെറിറ്റ് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള കാര്യം.